ഇവിടെ സുബിൻ മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചോളം ഈ സഭയുടെ പുനരൈക്യ ശില്പിയും നമ്മുടെ എല്ലാ ഹൃദയങ്ങളിൽ ജീവിക്കുന്നതുമായ മാർ ഈവാനിയോസ് പിതാവിൻ്റെ ധന്യമായ ഓർമ്മകളിൽ കൂടെ കടന്നു പോവുകയും അതിനോടനുബന്ധിച്ചുള്ള പദയാത്രകളും അതിനെ തുടർന്നുള്ള വിശുദ്ധ കുർബാനകളും അങ്ങനെ നമ്മുടെ ജീവിത വീക്ഷണങ്ങളെല്ലാം തന്നെ കൂടുതൽ പിതാവിൻ്റെ ആ ഭക്തിനിർഭരമായ ജീവിതയാത്രയോട് ചേർത്ത് വെച്ച് യേശുവിനെ കണ്ടുമുട്ടുന്ന ഒരു ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ദിനങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ സവിശേഷതകളെ അറിഞ്ഞുകൊണ്ട് പിതാവിനെ മുഖ്യധാരയുടെ അന്തർലേനങ്ങളിലേക്ക് ചേർത്ത് വെക്കണം എന്ന് അങ്ങ് തീരുമാനിച്ചു എന്നുള്ളതാണ്. എൻ്റെ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങ് ഒരു വിഷ്വൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ജീവൻ ടി വിയിലും ഒക്കെയും പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ അങ്ങേക്ക് ധന്യമായ ഒരു മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു അടിസ്ഥാനമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ അങ്ങ് അവതരിപ്പിക്കുന്ന എല്ലാ പ്രോഗ്രാമിലും അതിൻ്റേതായിട്ടുള്ള ഒരു ശ്രദ്ധേയത കൈവരുന്നുമുണ്ട്. സന്ധ്യായാമങ്ങളൊക്കെ ആകുമ്പോൾ പുറത്തേക്കിറങ്ങും. എന്നിട്ട് പിള്ളേച്ചനെയും കുറുപ്പിനെയും മത്തായച്ചനെയും ഒക്കെ കണ്ടിട്ട് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിട്ട് തിരിച്ചു പോരും. ഇന്നാണെങ്കിൽ നമ്മൾ പിള്ളേച്ചനെ കാണുന്നില്ല, കുറുപ്പിനെ കാണുന്നില്ല, ഇവരെ ആരെയും കാണുന്നില്ല. നമ്മളിന്ന് നമ്മുടെ സായം സന്ധ്യകൾ കണ്ടുമുട്ടുന്നത് ട്രംപിനെയും അതുപോലെ തന്നെ നെതന്യാഹുവിനെയും ഒക്കെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അവരോട് അവരൊക്കെ നമ്മളോട് സംസാരിച്ചതിന് ശേഷമാണ് നമ്മൾ ഉറങ്ങുവാനായിട്ട് പോകുന്നത്. ലോകം മുഴുവൻ ഒരു ഗ്ലോബൽ വില്ലേജായിട്ട് ചുരുങ്ങുകയാണ്. പണ്ട് നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ലോകം മുഴുവൻ ഒരു ഗ്രാമമായിട്ട് മാറുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശക്തി മാധ്യമത്തിൻ്റെ നന്മയാണ് അതവിടെ കാണുന്നത്. അപ്പോൾ ഈ മാധ്യമവേദിയിൽ കൂടെ മാർ ഈവാനിയോസ് പിതാവ് എന്ന് പറയുന്ന ധന്യജന്മം വാക്കുകൾ കൊണ്ടോ ഒരുപക്ഷെ എന്തെങ്കിലും ചിന്താധാര കൊണ്ടോ ഒന്നും നമുക്ക് അളക്കുവാൻ കഴിയാത്ത ആ വ്യക്തിത്വത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും ലോകത്തിന് കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അങ്ങ് കടന്നു വരുവാൻ അങ്ങ് പ്രേരിപ്പിച്ച സംഗതി എന്താണ്?
ബഹുമാനപ്പെട്ട അച്ഛ, ഒത്തിരി സന്തോഷം എന്നെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിന്. ഇത് മാർ ഇവാനിയോസ് തിരുമേനി എന്ന് പറയുന്നത് എനിക്ക് പ്രാർത്ഥിച്ച് എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ഒരു വിശുദ്ധനായി ഇപ്പോൾ, ആദ്യകാലങ്ങളിൽ അങ്ങനെയായിരുന്നു, ഒരു പ്രാർത്ഥനാ മനുഷ്യനായി അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടേണ്ട ഒരാളായി ഞാൻ മാർ ഇവാനിയോസ് തിരുമേനിയെ എൻ്റെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. മാർ ഇവാനിയോസ് തിരുമേനി എൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ മാർ ഇവാനിയോസ് തിരുമേനിയോട് സംസാരിക്കും, ഞാൻ മാർ ഇവാനിയോസ് തിരുമേനിയോട് കലഹിക്കും, ഞങ്ങൾ തമാശകൾ പറയും. എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് പറയാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനായിട്ടാണ് മാർ ഇവാനിയോസ് പിതാവ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിലുള്ളത്. ഈ വർഷം മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയെ സംബന്ധിച്ച് ഏറ്റവും ഭാഗ്യകരമായ ഒരു വർഷമാണ്. നമ്മുടെ മാർ ഇവാനിയോസ് തിരുമേനി മെത്രാസ് സംഘത്തിലേക്ക് മെത്രാനായി ഉയർത്തപ്പെട്ടിട്ട് നൂറ് വർഷം തികയുന്ന വർഷമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നാം തീയതിയാണ് നിരണത്ത് വെച്ച് മാർ ഇവാനിയോസ് തിരുമേനി മെത്രാനായിട്ട് അഭിഷിക്തനായത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ഒന്നായപ്പോൾ നൂറ് വർഷം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നടക്കുന്ന ഒരു പദയാത്രയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീർത്ഥാടന പദയാത്ര എന്ന് പറയുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന, ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റി എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളാൻ സാധിക്കുന്ന ഒരു വലിയ നേട്ടമായി തന്നെ ഞാൻ കാണുകയാണ്. ഞാൻ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് മാർ ഇവാനിയോസ് തിരുമേനി ഇത്ര ആഴമായി പഠിക്കാനായിട്ട് ശ്രമിച്ചത്. അങ്ങനെ ആഴമായി പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ആകെ പദയാത്രയുടെ ബാഡ്ജിൽ കുത്ത് കിട്ടുന്ന മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഒരു ചെറിയ പടം മാത്രമാണ് അന്ന് എൻ്റെ സ്വന്തമായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ പടം കൊണ്ട് മാർ ഇവാനിയോസ് തിരുമേനിയെ പഠിക്കാൻ ഞാൻ ശ്രമിച്ചു. എന്നെ അതിന് അതിലേക്ക് കടന്നു വരാൻ എന്നെ ഒരുപാട് സഹായിച്ചൊരു വ്യക്തിത്വമാണ് തിരുമേനിയുടെ ഒരു ഉപാസകനായ ജോമി തോമസ് കലയപുരം സാർ. സാറ് മാർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച് ഒരുപാട് പഠിക്കുന്ന ഒരാളായതുകൊണ്ട് സാറുമായിട്ട് നിരന്തരം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ സാറുമായിട്ട് സംസാരിക്കുമ്പോൾ സാറ് പറഞ്ഞു തന്ന വഴികളിലൂടെ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ലോകത്തിന് മുൻപിൽ ആരും ഇതുവരെ ദർശിച്ചിട്ടില്ലാത്ത മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുൻപിലേക്ക് അനാവരണമാകാൻ, അത് ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് പോകുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന അടുത്ത ലേഖനങ്ങൾ, പുസ്തകങ്ങൾ നമുക്ക് കിട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ മാസം കത്തോലിക്കാ സഭയിലേക്ക് കടന്നു വന്ന മാർ ഇവാനിയോസ് തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കാലം ചെയ്യുമ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷമാണ് കത്തോലിക്കാ സഭയിൽ മാർ ഇവാനിയോസ് തിരുമേനിക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത്. ഈ ഇരുപത്തിമൂന്ന് വർഷത്തിനിടയിൽ മാർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എഴുതിയ ഇരുപത്തിയെട്ടോളം ബുക്കുകൾ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പുനരൈക്യം എന്ന ഒറ്റ വിഷയത്തിലൂടെ ആഗോള സഭയുടെ ശ്രദ്ധയിലേക്ക് എത്തിയ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവർത്തന കാലഘട്ടം, കത്തോലിക്കാ സഭയിലെ പ്രവർത്തന കാലഘട്ടത്തിനിടയിൽ ഇരുപത്തിയെട്ടോളം ബുക്കുകൾ ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ എത്രയോ ഇരട്ടി ഇനിയും അദ്ദേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേപോലെ തന്നെ ഏതാണ്ട് പതിനയ്യായിരത്തോളം വിദേശ പത്രങ്ങളുടെ കട്ടിങ്ങുകൾ, ക്ലിപ്പിങ്ങുകൾ നമുക്ക് കിട്ടി. അദ്ദേഹത്തെക്കുറിച്ച് വന്ന വാർത്തകൾ, അദ്ദേഹം എഴുതി മാർ ഇവാനിയോസ് തിരുമേനി എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ, സഭയ്ക്ക് നൽകിയിട്ടുള്ള പ്രബോധനങ്ങൾ, ഇവയെല്ലാം ചേർത്തിട്ടുള്ള ഒരു സംഭവം നമുക്ക് കിട്ടി. ഞാനിപ്പോൾ അതൊരു പുസ്തക രൂപത്തിലാക്കി അഭിമന്യ കാതോലിക്കാ ബാവ തിരുമനസിനെ അത് ഏൽപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം സഹായിച്ചാൽ ഈ പുനരൈക്യ വാർഷികത്തിന് അത് പുറത്തിറങ്ങും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ തമ്പുരാന്റെ കയ്യിലിരിക്കുന്ന കാര്യം. ഇത്തരം കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇത് മറ്റുള്ളവർക്ക് കൊടുക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ടായി. ഈ ജൂലൈ പതിനഞ്ച് ഒഴിച്ച് കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായി ജൂലൈ ഒന്ന് മുതൽ ജൂലൈ പതിനഞ്ച് വരെ ഞാൻ നിരന്തരമായി മാർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച് പരിപാടികൾ ചെയ്യുമായിരുന്നു. അത് വ്യത്യസ്തമായ കാര്യങ്ങൾ, ഇതുവരെ ആരും പറയാത്ത കാര്യങ്ങൾ, മാർ ഇവാനിയോസ് തിരുമേനിയുടെ കാഴ്ചപ്പാടുകളൊക്കെ ഞാൻ അവതരിപ്പിക്കുമായിരുന്നു. പക്ഷേ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ അംഗങ്ങൾക്ക് പോലും അത് കാണാനോ പഠിക്കാനോ ആഗ്രഹമില്ലാതെ വന്നപ്പോഴാണ് ഈ വർഷം ഞാനത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത്. അത് ഞാൻ തന്നെ എടുത്തൊരു തീരുമാനമല്ല, അത് മാർ ഇവാനിയോസ് തിരുമേനിയോട് ഞാൻ ചോദിച്ചു മേടിച്ച് എടുത്ത ഒരു തീരുമാനമാണ്. അദ്ദേഹം എന്നോട് അങ്ങനെ എൻ്റെ സ്വപ്നത്തിൽ എനിക്കങ്ങനെ ഒരു ബോധ്യം വരുന്നു, പിതാവ് എന്നോട് രാത്രിയിൽ വന്ന് സംസാരിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കാണുന്നു, ചെയ്യണ്ട, ഇനി ആവശ്യമുള്ളപ്പം ആവശ്യമുള്ളവർ തിരക്കി തിരക്കി വരട്ടെ, അന്ന് നീ ഇതൊക്കെ ചെയ്താൽ മതി എന്ന് പിതാവ് എന്നോട് സംസാരിക്കുന്ന പോലൊരു ബോധ്യം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഈ വർഷം ഞാനത് ചെയ്യാതെ പോയത്. എന്നാൽ തന്നെയും അത് ഒരു വലിയ വലിയ ഒരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും അതുകൊണ്ട് പ്രയോജനമുണ്ടായി എന്നാണ് ഞാൻ കരുതുന്നത്.
ടി വികളിൽ പ്രിയപ്പെട്ട സുബിന് അവതരിപ്പിച്ച പ്രോഗ്രാംസ് മാർ ഈവാനിയോസ് പിതാവിനെ പറ്റി വന്നിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയത്, ആദ്യമായിട്ട് മാർ ഈവാനിയോസ് പിതാവിനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം എ ഐ സാങ്കേതിക വിദ്യയിൽ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ മലങ്കരയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഉള്ള പുതിയ പുതിയ മേഖലകളിലേക്ക് വരുമ്പോഴൊക്കെ പലരും കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയും എ ഐ ആയിട്ട് അവതരിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഒരു ആത്മീക രംഗത്തെ ഒരാചാര്യൻ ഈ മാർ ഈവാനിയോസ് പിതാവ് അദ്ദേഹത്തെ പറ്റി ഇങ്ങനെ ഒരു ശ്രദ്ധേയമാക്കണം, അങ്ങനെയുള്ളൊരു ചിന്താധാരയുടെ പിന്നിൽ എന്താണ് ചേതോവികാരമായിട്ട് ഉള്ളത്?
അച്ഛാ, ഇത് തന്നെയാണ് ഇതിൻ്റെ കാരണം. ഞാൻ ഈ മാധ്യമങ്ങൾ, അദ്ദേഹത്തെക്കുറിച്ചുള്ള വിദേശ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ തപ്പിപ്പോകുമ്പോൾ ഒരു ദിവസം എനിക്ക് സൈൻ എന്ന് പറഞ്ഞ ഒരു മാസിക, അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു മാസികയാണ് സൈൻ. The sign എന്ന മാസികയിൽ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഒരു പ്രസംഗം എനിക്ക് കിട്ടുന്നു. ആ പ്രസംഗം അതിന് മുമ്പേ ഞാൻ കേട്ടിട്ടുള്ളൊരു പ്രസംഗമാണ്. ചെറുതായിട്ട് അതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉള്ളതാണ്. ഇഞ്ചക്കല്ലിയുടെ അച്ഛൻ്റെ പുസ്തകത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മൂലപുരത്ത് വെച്ച് നടന്ന പുനരീക്ക വർഷത്തിൽ മാർ ഇവാനിയോസ് തിരുമേനി നടത്തിയ ഒരു പ്രസംഗത്തെക്കുറിച്ച് ഒരു ചെറിയ വിവരണം ഇഞ്ചക്കല്ലിയുടെ അച്ഛൻ്റെ ബുക്ക് നമുക്ക് നൽകുന്നുണ്ട്. ആ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ജനുവരിയിൽ ഇറങ്ങിയ സൈൻ മാസികയിൽ പ്രസിദ്ധീകരിച്ചു വന്നത്. ഈ പ്രസംഗം കൈ കിട്ടിയപ്പോൾ അത് വളരെ മനോഹരമായ ഹൃദയസ്പർശിയായി തൻ്റെ ജീവിതകഥ മുഴുവൻ മാർ ഇവാനിയോസ് തിരുമേനി ആ വേദിയിൽ വെളിപ്പെടുത്തുന്ന ഒരു പ്രസംഗമാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇത് ജനങ്ങൾക്ക് ഇടയിലേക്ക് എടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ അതിന് പല വഴികൾ, ആരെങ്കിലും ഒരു പിതാവിനെയോ അല്ലെങ്കിൽ ആരെങ്കിലും വൈദികരെയോ വിളിച്ചിരുത്തി അത് അതൊന്ന് പറഞ്ഞു പോകാം എന്ന് ചിന്തിച്ചപ്പോൾ നമ്മുടെ മുൻ അനുഭവങ്ങൾ വെച്ച് അത് ജനങ്ങളിൽ ആരും ശ്രദ്ധിക്കില്ല, അതിനാരും വേണ്ട ഗൗരവം കൊടുക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എൻ്റെ മകൻ ഈ അത്യാവശ്യം എ I ഒക്കെ ചെയ്ത് തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ്റെ കൂടെ സഹായത്തോടു കൂടി മാർ ഇവാനിയോസ് തിരുമേനിയുടെ വന്നിരിക്കുന്ന പ്രസംഗം മലയാളത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച പോലെ തന്നെ റീക്രിയേറ്റ് ചെയ്യണം എന്നൊരാഗ്രഹം, അത് ജനങ്ങളിലേക്ക് കൂടുതൽ എത്തും എന്നൊരാഗ്രഹം, അതിൻ്റെ പേരിലാണ് അങ്ങനെ ഒരു സാധ്യതയിലേക്ക് പോയത്. ഈ മാർ ഇവാനിയോസ് തിരുമേനിയുടെ അന്നത്തെ ഭാഷ, അദ്ദേഹത്തിൻ്റെ ഭാഷ വളരെ വളരെ മനോഹരമാണ്. അദ്ദേഹം ഈ വിദേശത്തൊക്കെ പോയി മാർ ഇവാനിയോസ് തിരുമേനി ഇത്രയും ശോഭിക്കാനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെയാണെന്ന് പറയാം. അത്ര മനോഹരമായിട്ടാണ് അത് മാർ ഇവാനിയോസ് തിരുമേനി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പരിഭാഷപ്പെടുത്താൻ ഒത്തിരി പാടുപെട്ടു. ജോമി സാറാണ് ആ യജ്ഞം ഏറ്റെടുത്തത്. അദ്ദേഹം അത് മലയാളത്തിലാക്കി തന്നു. മലയാളത്തിലാക്കി തന്നപ്പോൾ ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യയിലൂടെ മാർ ഇവാനിയോസ് തിരുമേനി അവതരിപ്പിക്കണം എന്ന് തോന്നി. ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കാണുകയും ഏതാണ്ട് പത്ത് പത്ത് എൺപതിനായിരം എൺപത്തയ്യായിരം ഷെയറുകളും ആ വീഡിയോയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഞങ്ങൾ ചെയ്തതിൽ ഏറ്റവും ആളുകൾ കണ്ട ഒരു വീഡിയോ അതായിരുന്നു എന്ന് തന്നെ പറയാം.
മാർ ഈവാനിയോസ് പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബോൾഡായിട്ടുള്ള മലങ്കര സഭയിലെ വ്യക്തിത്വം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ചരിത്രം ആരംഭിക്കുന്ന ഒരു ചെറിയ സ്റ്റെപ്പോടുകൂടിയാണ്. ആ ഒരു ചെറിയ സ്റ്റെപ്പോടുകൂടി പിതാവ് അന്ന് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലുതായിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മനുഷ്യബന്ധമായിരുന്നു. അത് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. പുനരൈക്യം ഒരു യാഥാർത്ഥ്യമായി തീരുകയും അനേകരുടെ ഹൃദയങ്ങളിൽ ആശയം സന്നിവേശിക്കപ്പെടുകയും അനേകർ ക്രിസ്തീയ സമൂഹത്തിലേക്ക് വരികയും ചെയ്തു. മറ്റുള്ളവരിൽ സുവിശേഷം കൊടുക്കുവാനായി ഈറ്റുനോവ് അനുഭവിച്ച ഒരു പിതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മേഖലകൾ പലതാണ്. എഡ്യൂക്കേഷൻ രംഗമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ആത്മീയ രംഗമായിട്ട് എടുക്കാം, സമൂഹത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടി പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായിട്ട് ചെയ്ത കാര്യങ്ങളാകാം, ദളിതരുടെ വിദ്യാഭ്യാസ രംഗത്തിനാകാം. അങ്ങനെ ഏത് തലം നോക്കിയാലും നമുക്ക് ഒന്നിലും ഒതുക്കി നിർത്താൻ കഴിയാത്ത ഒരു മഹാമേരു പോലെ വളരുന്ന ഒരു യാഥാർത്ഥ്യമാണ് അഭിനന്ദ പിതാവ്. അദ്ദേഹത്തിൻ്റെ ആ സങ്കട കാലഘട്ടങ്ങളെ പറ്റിയൊക്കെ ഒരുപാട് പഠിച്ചിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട സുബിനെ. അപ്പോൾ അതിനെപ്പറ്റി ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴുള്ള ഒരു ചൈതന്യധാരയുടെ സന്നിവേശം, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമോ?
തീർച്ചയായിട്ടും അച്ഛാ. കാരണം മാർ ഇവാനിയോസ് തിരുമേനി കത്തോലിക്കാ സഭയിലേക്ക് പുനരയിക്കപ്പെട്ടു എന്നതല്ല മാർ ഇവാനിയോസ് തിരുമേനി ഒരു മഹത് വ്യക്തിയാക്കി തീർത്തത്. കാരണം ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ പുനരൈക്യത്തിന് മുമ്പ് തന്നെ ഒരുപാട് പുനരൈക്യങ്ങൾ നടന്നിട്ടുണ്ട്. ക്നാനായ സമുദായത്തിന് സ്വന്തമായ ഒരു ഹൈറാർക്കി അനുവദിച്ച് കിട്ടി കത്തോലിക്ക സഭയിലായ ഒരു വിഭാഗമാണ്. അപ്പം ഇതൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ മാർ ഇവാനിയോസ് തിരുമേനിയുടെ പുനരൈക്യമല്ല ഒരിക്കലും അദ്ദേഹത്തിനൊരു പേരുണ്ടാക്കി കൊടുത്തത്. അച്ഛൻ ആലോചിക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കത്തോലിക്ക സഭയിൽ നിന്ന് യാതൊരു ഉപ്പും കിട്ടിയിട്ടില്ല.
വട്ടശ്ശേരിൽ തിരുമേനി ഉൾപ്പെടെയുള്ളവർ കത്തോലിക്കാ സഭയിലേക്ക് പുനരീക്കപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ സുനഹദോസിൽ വെച്ച് മാർ ഇവാനിയോസ് തിരുമേനിയെ റോമുമായിട്ട് എഴുത്തുകുത്ത് നടത്താൻ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹം അത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. ഒടുവിൽ ഈ മെത്രാന്മാർക്കുൾപ്പെടെ സഭയായി പുനരീക്കപ്പെടാനുള്ള അനുവാദം നൽകാമെന്ന് പറയുന്നു. അവസാന നിമിഷം എല്ലാവരും മാറുന്നു. മാർ ഇവാനിയോസ് തിരുമേനിയും തെയോഫിലോസ് തിരുമേനിയും മാത്രമാകുന്നു. ഈ പാവങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ തന്നെ ഈ മുണ്ടൻമല വിട്ടിറങ്ങുകയാണ്. മുണ്ടൻമല വിട്ടിറങ്ങി അവർ വന്ന് തിരുമൂലപുരത്താണ് താമസിക്കുന്നത്. എവിടോട്ട് പോകണമെന്ന് യാതൊരു ഐഡിയയുമില്ല, കയ്യിലാണെങ്കിൽ കാശില്ല. പക്ഷേ അവിടെ നിന്ന് മാർ ഇവാനിയോസ് തിരുമേനി ഇന്ന് കാണുന്ന അഞ്ച് ലക്ഷം പേരിലേക്ക് മലങ്കര സഭയെ വളർത്തിയെങ്കിൽ മാർ ഇവാനിയോസ് തിരുമേനി എന്ന് പറയുന്ന ആ ദൈവ മനുഷ്യൻ, അങ്ങനെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുക, വിശുദ്ധനായ മനുഷ്യൻ, രാത്രിയുടെ യാമങ്ങളിൽ മാർ ഇവാനിയോസ് തിരുമേനി കരഞ്ഞ് നിലവിളിക്കുന്നത്, ഈ അനുഭവമുള്ളവർ പറയുന്നത് ദൂരെ നിന്നാൽ പോലും ആ നിലവിളിയുടെ ശബ്ദം കേൾക്കാമായിരുന്നെന്നാണ് പറയുന്നത്. അത്രമാത്രം തമ്പുരാൻ്റെ മുന്നിൽ നിലവിളിച്ച് നേടിയെടുത്ത ഒരു സഭയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ മാർ ഇവാനിയോസ് തിരുമേനിയുടെ കാലശേഷം ഇങ്ങോട്ട് വന്ന് നമ്മളെ സഭയെ നയിച്ച പിതാക്കന്മാരൊക്കെ ആ പ്രബോധനത്തിൽ നമ്മളെ വളർത്തുന്നുവെങ്കിലും മലങ്കര കത്തോലിക്ക സഭയിലെ വിശ്വാസികൾക്ക് ഈ പ്രബോധനം ഇന്നും മനസ്സിലായിട്ടുണ്ടോ, അവരത്തരത്തിൽ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്ന് സഭ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. ഇന്ന് ജൂലൈ പതിനഞ്ചിനും സെപ്റ്റംബർ ഇരുപതിനും മാത്രം ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടേണ്ട ഒരു മനുഷ്യനായി മേനിയായി മാർ ഇവാനിയോസ് തിരുമേനിയെ നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് നമ്മുടെ പോക്കറ്റിൽ വളരെ ഭദ്രമായി നമ്മൾ സൂക്ഷിച്ചു വെക്കുന്നു. ജൂലൈ പതിനഞ്ചാകുമ്പോൾ പുറത്തിറക്കും, സെപ്റ്റംബർ ഇരുപതാകുമ്പോൾ പുറത്തിറക്കും. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭ വിശ്വാസികൾ മാർ ഇവാനിയോസ് തിരുമേനിയെ നമ്മൾ കൊണ്ടുപോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മാർ ഇവാനിയോസ് തിരുമേനി നമ്മുടെ കൂട്ടുകാരനായിട്ട് കൂടെ കൂട്ടിയാൽ മാർ ഇവാനിയോസ് തിരുമേനി നമുക്ക് പറഞ്ഞു തരും എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ പോകണമെന്ന്, നീ എന്താണ് ചെയ്യുന്നത്, നീ എന്താണ് ചെയ്യേണ്ടാത്തത് എന്ന് കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു പിതാവാണ് മാർ ഇവാനിയോസ് തിരുമേനി. മലങ്കര സഭയ്ക്ക് തിരുവനന്തപുരത്ത് ഇത്രയും വലിയ സൗഭാഗ്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നു, ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ മാർ ഇവാനിയോസ് തിരുമേനിക്ക് അന്നത്തെ കാലത്ത് ഈ സൗഭാഗ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ റോമാ യാത്ര കഴിഞ്ഞ് അദ്ദേഹം പോകുന്നത് ഡബ്ലിനിൽ യൂക്രിസ്റ്റിക് കോൺഗ്രസിൽ പങ്കെടുക്കാനാണ്. അപ്പോൾ ഈ അഞ്ച് തവണയാണ് മാർപ്പാപ്പ തിരുമേനിയെ ഈ മനുഷ്യൻ അന്നത്തെ കാലത്ത് കയറി കാണുന്നത്, അഞ്ച് തവണ. അഞ്ചാമത്തെ തവണയാണ് പിതാവിനോട് പറയുന്നത്, ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോവുകയാണ്, ഡബ്ലിനിലേക്ക് പോവുകയാണ്, ഇതുപോലെ യൂക്രിസ്റ്റിക് കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ജോർജ് അഞ്ചാമൻ രാജാവിനെ കൂടെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് മാർപ്പാപ്പ തിരുമേനിയോട് മാർ ഇവാനിയോസ് തിരുമേനി പറയുകയാണ്. അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന സമയം ഇന്ത്യക്കാർ അടിമകളായി ബ്രിട്ടീഷുകാർ കണക്കാക്കുന്ന സമയം. ആ സമയത്ത് മാർ ഇവാനിയോസ് തിരുമേനിയെ പോലെ ഒരു മെത്രാൻ എത്ര പ്രഗത്ഭനായി അവിടെ ചെന്നാലും അവർ മൈൻഡ് ചെയ്യില്ല എന്ന് മാർപ്പാപ്പ തിരുമേനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയായിരുന്നു. പിതാവ് അന്നേരം തന്നെ ഒരു പേപ്പർ എടുത്ത് സ്വന്തം കൈപ്പടയിൽ ജോർജ് അഞ്ചാമൻ രാജാവിനൊരു കത്തെഴുതി ഒപ്പിട്ട് മാർ ഇവാനിയോസ് തിരുമേനി ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ജോർജ് അഞ്ചാമൻ രാജാവിന് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ കത്ത് ജോർജ് അഞ്ചാമൻ ഇംഗ്ലണ്ടിലെത്തി ജോർജ് അഞ്ചാമൻ രാജാവിന് കൊടുക്കുമ്പോൾ മാർ ഇവാനിയോസ് തിരുമേനിക്ക് കിട്ടിയ ഒരു സ്വീകരണം എന്ന് പറയുന്നത് മാർപ്പാപ്പയുടെ പ്രതിനിധി എന്ന സ്വീകരണമാണ്. റോമിൽ നിന്ന് ഇന്ത്യയിൽ നിന്നൊരു മെത്രാൻ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി ഇംഗ്ലണ്ടിലെത്തി എന്ന ഒരു രീതിയിലാണ് മാർ ഇവാനിയോസ് തിരുമേനിക്ക് അവിടെ സ്വീകരണം കിട്ടിയത്. അതിനോടനുബന്ധിച്ച് പിറ്റേ ദിവസം മാർ ഇവാനിയോസ് തിരുമേനിക്ക് ഒരു ഗംഭീരമായ ഒരു സ്വീകരണം ഇംഗ്ലണ്ടിൽ തന്നെ അറേഞ്ച് ചെയ്തു. സ്വീകരണത്തിന് വേണ്ടി അന്നത്തെ രാവിലത്തെ മാധ്യമങ്ങളിലൊക്കെ റേഡിയോയിലെ ഒക്കെ വളരെ വലിയ വാർത്തയാണ്, ഇതുപോലൊരു വലിയ മനുഷ്യൻ വന്നിരിക്കുന്നു, മാർപ്പാപ്പയുടെ പ്രതിനിധി വന്നിരിക്കുന്നു. വലിയ വാർത്തകൾ അന്നത്തെ ആ ഇംഗ്ലണ്ടിലെ മാധ്യമങ്ങളിൽ വന്നതിൻ പ്രകാരം ഒരുപാട് ജനമാണ് ഈ ഓഡിറ്റോറിയത്തിൽ മാർ ഇവാനിയോസ് തിരുമേനിയെ കാണാൻ വേണ്ടി തടിച്ചുകൂടിയത്. ഈ ആളുകളുടെ ഇടയിലേക്ക് മാർ ഇവാനിയോസ് തിരുമേനി കയറി ചെന്ന് വേദിയിലിരുന്ന് എല്ലാവരെയും അഭിവാദ്യം ചെയ്തിരിക്കാൻ തുടങ്ങിയപ്പോൾ സ്റ്റേജിൻ്റെ തൊട്ട് മുമ്പിൽ വളരെ പരിചിതനായ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. മാർ ഇവാനിയോസ് തിരുമേനി ഇരിക്കാൻ പോയ മാർ ഇവാനിയോസ് തിരുമേനി അതേപോലെ തന്നെ അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് അടുത്തിരുന്ന സംഘാടകനോട് പറഞ്ഞു, ആ ഇരിക്കുന്ന മനുഷ്യനെ എൻ്റെ ഒപ്പം ഇവിടെ സ്റ്റേജിൽ കൊണ്ടിരുത്തണം, അതെൻ്റെ രാജാവാണ്. ശ്രീചിത്ര തിരുനാൾ രാജകുമാരൻ ഇംഗ്ലണ്ടിൽ പോയിരിക്കുക. രാജാവ് ചെന്നാലും അവരാരും മൈൻഡ് ചെയ്യാത്തൊരു കാലഘട്ടമായിരുന്നു. അന്ന് രാജകുമാരനായിരുന്നു, അമ്മ അമ്മയാണെന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്, പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് രാജകുമാരൻ ഇംഗ്ലണ്ടിലെത്തിയതാണ്. മാർ ഇവാനിയോസ് തിരുമേനി പറഞ്ഞ്, എൻ്റെ രാജാവാണ്, അദ്ദേഹത്തെ എന്നോടൊപ്പം ഇവിടെ വേദിയിലിരുത്തണം, ഇല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം താഴെ പോയിരുന്നോളാം. ഇവരെല്ലാം പെട്ടെന്ന് ഓടി ഒരു കസേര ശരിയാക്കി ശ്രീ തിരുനാൾ രാജാവിനെ മാർ ഇവാനിയോസ് തിരുമേനിക്കൊപ്പം കൊണ്ട് വേദിയിലിരുത്തി. ആ വേദിയിലിരുത്തി അവിടുന്ന് തുടങ്ങിയ ഒരു ആത്മബന്ധം തിരുവിതാംകൂർ രാജ കുടുംബവുമായും ആ കൊട്ടാരവുമായും മാർ ഇവാനിയോസ് തിരുമേനി ആ ഇംഗ്ലണ്ടിൽ വെച്ച് സ്ഥാപിച്ചെടുത്തൊരു ബന്ധം മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്ക് തിരുവനന്തപുരത്ത് വേര് പിടിപ്പിക്കാനും വളരാനും ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലെത്താനും ഒരു വലിയ പ്രചോദനമായി. നമ്മുടെ സഭ ഇന്നും ആ ബന്ധം മറന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ കാണാറുണ്ട്, ബാബാ തിരുമേനി ക്രിസ്മസിന് കേക്കും ഒക്കെ ആയിട്ട് രാജകൊട്ടാരത്തിൽ ചെന്നു തമ്പുരാക്കന്മാരെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് പത്രങ്ങളിൽ വാർത്ത വരാറുണ്ട്. അതിതാണ് മാർ ഇവാനിയോസ് തിരുമേനി അന്ന് തുടങ്ങിയ ബന്ധം നമ്മുടെ സഭയുടെ പിതാക്കന്മാർ അത് ഒരു മുടക്കവും വരുത്താതെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതേപോലെയാണ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ഓരോ കാര്യങ്ങളും. അവിടെ പാവപ്പെട്ടവനെന്നില്ല, പണക്കാരനെന്നില്ല, അധികാരസ്ഥാനത്തിരിക്കുന്നവനെന്നില്ല, ഏതൊരു മനുഷ്യനെ കണ്ടാലും മാർ ഇവാനിയോസ് തിരുമേനി ആദ്യം തുടങ്ങിയത് അനാഥശാലയാണ്. അത്രമാത്രം ഹൃദയബന്ധങ്ങളിലൂടെ മാർ ഇവാനിയോസ് തിരുമേനി വളർത്തിയെടുത്തതാണ് ഈ സഭ.
പ്രിയപ്പെട്ട സുബിൻ, അങ്ങ് പുത്തൻപീടിക എന്ന് പറയുന്ന പ്രദേശത്താണ്. പുത്തൻപീടിക പള്ളിയുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർ ഇവാനിയോസ് തിരുമേനിക്ക് മുമ്പ് തന്നെ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ട ഒരു ചരിത്രമുള്ള ഒരു വൈദികനിൽ നിന്ന് വരുന്ന ഒരു ചരിത്രം കൂടെ ഈ പള്ളി ഈ പള്ളിയുടെ ചരിത്രമായിട്ടുണ്ട്. അപ്പം അദ്ദേഹങ്ങളുടെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ പ്രിയപ്പെട്ട ജോർജ് ജേക്കബ് അച്ഛൻ, അദ്ദേഹം നമ്മുടെ സഭയ്ക്ക് വളരെ വലുതായ സേവനങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ വൈദിക പാരമ്പര്യവും എല്ലാം കൊണ്ടും ചേർന്ന് കത്തോലിക്ക സഭയുമായിട്ട് അടിയുറച്ച് വിശ്വസിച്ച് പോരുന്ന ഒരു കുടുംബത്തിലെ അംഗം എന്നുള്ള നിലയിൽ അങ്ങേ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ ഒരു അടിത്തറയിലേക്ക് വന്നതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എന്തെല്ലാമാണ്? മാറിനസ് തിരുമേനിയുമായിട്ട് ബന്ധിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ സംസ്കാരങ്ങളുണ്ട്. അതായത് ജാതിക്കതീതമായി മതത്തിനതീതമായിട്ട് ദൈവത്തെ കണ്ടുമുട്ടുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ ആയാലും ടാഗോറിൻ്റെ ശാന്തിനികേതനിലും അങ്ങനെയുള്ള അനേകം സ്ഥലങ്ങളിൽ ആർഷഭാരത സംസ്കാരത്തെപ്പറ്റി പഠിക്കുവാനായിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ അങ്ങ് പറയുകയും ചെയ്തു, ഒരു ബുക്കിൻ്റെ കാര്യമൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാമോ?
തീർച്ചയായിട്ടും അച്ഛാ. ഞാനാദ്യം അച്ഛൻ പറ ചോദിച്ചതുപോലെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ പുത്തൻപീടികയിലെ പുനരൈക്യത്തെക്കുറിച്ച് തന്നെ പറയാം. ശരിക്കും പുത്തൻപീടികയിലെ ഒരു കൂട്ടം ആളുകൾ ഈ സഭയിലെ കക്ഷി വഴക്കുകളിൽ വശംവദരായി ഒരു പുനരൈക്യത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പി ടി ഗീവർഗീസ് അച്ഛൻ്റെ ഒരു വലിയ പിന്തുണയും ഈ പഠനങ്ങൾക്കൊക്കെ ഒരു വലിയ സഹായമൊക്കെ അന്ന് ഇവർക്ക് ലഭിക്കുമായിരുന്നു. കാരണം പി ടി ഗീവർഗീസ് അച്ഛനും പി ഡി എൽ അച്ഛനുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ചേർന്നാണ് ഇന്ന് ചരിത്രപ്രസിദ്ധമായ മാക്കാങ്കുന്ന് കൺവെൻഷൻ ആരംഭിക്കുന്നത്. ഗീവർഗീസ് അച്ഛനുമായിട്ട് ഇവർക്കൊരു അഭേദ്യമായ ബന്ധമുണ്ടായി. അത് അതിനുശേഷം അദ്ദേഹം ബദനി പ്രസ്ഥാനം ആരംഭിച്ചപ്പോഴും ആ ബന്ധം അഭുങ്കരം തുറന്നു വന്നിരുന്നു. അപ്പോഴൊക്കെ അവരുടെ ചർച്ചയാകുന്നത് ഈ സഭയിൽ അന്ന് വന്നിരുന്ന വലിയ പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് വട്ടിപ്പണക്കേസ് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതലുള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു പഠനം ഇവരൊന്നിച്ചായിരുന്നു ആ സമയങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ മാറിയോനി സിനിമ എനിക്ക് അന്ന് മെത്രാനല്ല, അദ്ദേഹം ഒരു വൈദികനാണ്.
അത് പി ടി പി ടി വർഗീസ് അച്ഛൻ എന്ന് പറയുന്നത് മാറിയോസ് തിരുമേനിയുടെ അച്ഛനായിരുന്ന പേരാണ്.
അതിനുശേഷം അതെ അതെ പി ടി ഗീവർഗീസ് മാറിയോസ് സിനിമേനി അച്ഛനായിരിക്കുന്ന കാലഘട്ടം അച്ഛനെ ബദനിയുടെ മെത്രാനായി മാർ ഇവാനിയോസ് എന്ന ഗീവർഗീസ് മാർ ഇവാനിയോസ് എന്ന പേരിൽ അഭിഷിക്തനാക്കുന്നു. അത് സത്യം പറഞ്ഞാൽ പുത്തൻപീടികക്കാർക്ക് വലിയൊരു ആനന്ദമായിരുന്നു. കാരണം ഒരു മെത്രാപോലിത്തയുടെ നേതൃത്വത്തിൽ മാത്രമേ കത്തോലിക്കാ സഭയിലേക്ക് പോകാൻ പറ്റൂ എന്ന് അവരന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമാണ്. കാരണം വൈദികർ പോയിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. അത് തന്നെയുമല്ല, ഈ പി ഡി എൽ അച്ഛനെ കുറിച്ച് പറയുമ്പോൾ പി ഡി എൽ അച്ഛൻ വിവാഹം കഴിച്ചിരിക്കുന്നത് വട്ടശ്ശേരി തിരുമേനിയുടെ മൂത്ത സഹോദരിയുടെ മകളെയാണ്. അത് വട്ടശ്ശേരി തിരുമേനി അന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പീടികയിൽ ഗീവർഗീസ് അച്ഛനെ തൻ്റെ കുടുംബത്തിലേക്ക് വരണം എന്ന ആഗ്രഹത്തിൻ്റെ പേരിൽ വട്ടശ്ശേരി തിരുമേനി തന്നെ മുൻകൈ എടുത്ത് നടത്തിയ ഒരു വിവാഹമാണ് പീടികയിൽ ഗീവർഗീസ് അച്ഛൻ്റെ. എന്ത് സംശയം എന്ത് വിഷമവും ഉണ്ടെങ്കിലും വട്ടശ്ശേരി തിരുമേനി സംസാരിക്കുന്നതും ഗീവർഗീസ് അച്ഛനോടായിരുന്നു. ഗീവർഗീസ് അച്ഛൻ ഏത് സമയത്ത് ഓടിയെത്തുന്നതും വട്ടശ്ശേരി തിരുമേനി. കാരണം അമ്മാച്ചനും അനന്തരവനും എന്നുള്ളൊരു ബന്ധം അതിനുശേഷം അവർ വളരെ ഇതായിട്ട് രൂപപ്പെടുത്തിയെടുത്തു കുടുംബാംഗം എന്ന നിലയിൽ.
അതൊരു വലിയ ബന്ധമായി നിലനിൽക്കുന്നത് ഈ മാർ ഇവാനിയോസ് തിരുമേനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അന്നത്തെ കാലത്ത് സഭയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സഭയുമായി ലയിച്ചെങ്കിൽ മാത്രമേ ഇത് നടപ്പിലാക്കാൻ പറ്റൂ എന്നൊരു ചിന്ത അന്നത്തെ ആ ഒരു രീതിയിലുണ്ടായി വന്നു. അങ്ങനെ പിതാക്കന്മാരൊക്കെ മുൻകൈ എടുത്തു, പുനരൈക്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ഏതാണ്ട് ഒരു അടു അതിൻ്റെ അടുത്തോട് വരുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. കാരണം ഈ കത്തോലിക്ക സഭയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ലത്തീൻ കുർബാന ചൊല്ലേണ്ടി വരും, ലത്തീനിലുള്ള കുർബാന വീണ്ടും നമുക്ക് നടത്തേണ്ടി വരും. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് അവർ ചെയ്തിരുന്നത്. പുത്തൻപീടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത് മൈൽ ചുറ്റളവിൽ കത്തോലിക്ക വിശ്വാസമേ അന്നത്തെ കാലത്തില്ല. മുഴുവൻ യാക്കോബക്കാരാണ്. ഇവർക്ക് ഇത് പഠിക്കാനോ അറിയാനോ ഉള്ള ഒരു അവസരം പോലും ഇല്ല, അവർ കേട്ടിട്ട് പോലും ഇല്ല അതിനെക്കുറിച്ച്. അങ്ങനെ ഇരിക്കുന്നൊരവസരത്തിൽ അവരതിനെക്കുറിച്ച് പഠിച്ച് കത്തോലിക്ക സഭയിലേക്ക് പോകാൻ തീരുമാനിച്ചു. പുത്തൻ പീടികയിലെ മർത്തമറിയം പള്ളി എന്ന് പറയുന്നത് പീടികയിലച്ചന്മാർക്ക് മാത്രം അവകാശവും വട്ടശ്ശേരി തിരുമേനിക്ക് മേലധികാരവുമുള്ള പീടികയിൽ കുടുംബ വസ്തുവിൽ സ്ഥാപിച്ച പള്ളിയാണ് ഈ മർത്തമറിയം ഓർത്തഡോക്സ് പള്ളി എന്ന് പറയുന്നത്. അവർക്ക് ആ രീതിയിലും പേടിക്കേണ്ട കാര്യമില്ല, അവർക്ക് സുരക്ഷിതമാണ്, ആരും അവരെ ആ പള്ളി ഇറക്കി വിടുന്നില്ല, അവരുടെ സ്വന്തം സ്ഥലത്ത് നിൽക്കുന്ന പള്ളിയാണ്. പക്ഷേ ഈ സഭാ വഴക്കുകൾ, പാരത്രികാനന്ദം, അങ്ങനെ തന്നെയാണ് ഈ പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നത്. പാരത്രികാനന്ദം നൽകില്ല എന്ന വിശ്വാസത്തിൽ കത്തോലിക്ക തിരുസഭയിലേക്ക് ചേരാൻ അവർ തീരുമാനിക്കുന്നു. ഇപ്പോൾ മാർ ഇവാനിയോസ് തിരുമേനിയെ സംബന്ധിച്ച് അവസാന നിമിഷം ഈ വാർത്ത മാർ ഇവാനിയോസ് തിരുമേനിയുടെ അടുത്ത് വരുന്നു. ഇവിടെ പള്ളിയിൽ അവരെ ഉപേക്ഷിച്ച് പള്ളി വിട്ട് പോകുന്നു, കൊല്ലത്ത് പോകാനുള്ള തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിന് ആക്കം കൂട്ടിയത് മാർ ഇവാനിയോസ് തിരുമേനിയാണ്. കാരണം പീടികയിലച്ഛൻ പുനരയിക്കപ്പെട്ടാൽ വട്ടശ്ശേരി തിരുമേനിയും ഈ ഇത് ഇതേപോലെ ഇതേ പാതയിലൂടെ തന്നെ കത്തോലിക്ക സഭയിലേക്ക് കടന്നു വരുവാനും ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി ഒരു ശാശ്വത സമാധാനത്തിൽ ജീവിക്കാനും സാധിക്കുമെന്ന് മാർ ഇവാനിയോസ് തിരുമേനി അന്ന് കരുതിയിരുന്നു. അങ്ങനെയാണ് ഈ വട്ടശ്ശേരി തിരുമേനിയുടെ ബന്ധുവായ പീടികയിലച്ഛനെ പുനരൈക്യ പുനരൈക്യത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾക്ക് പിന്തുണ മാർ ഇവാനിയോസ് തിരുമേനി നൽകുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പത്തനംതിട്ടയിൽ ആദ്യത്തെ കത്തോലിക്ക സമൂഹം രൂപപ്പെടുകയാണ്. നൂറ്റി ഇരുപത് പേരാണ് അന്ന് ഈ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെട്ടത്. പള്ളിയില്ല. പീടികയിലച്ചന്മാർ പീടികയിലച്ഛൻ്റെ വസ്തുവിലാണ് ഇന്നത്തെ ലത്തീൻ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് ഒരു താൽക്കാലിക ഷെഡ് പണിതാണ് ഈ നൂറ്റി ഇരുപത് പേരെ പുനരയിക്കപ്പെടുത്തിയത്. ആ പുനരൈക്യത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തി ആറാവുമ്പോൾ നൂറ് വർഷം തികയുകയാണ്. അത് ഒരു തീവ്രമായ വിശ്വാസമായിരുന്നു. കാരണം അപ്പന്മാർക്ക് അന്ന് കത്തോലിക്ക സഭയെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് ലഭിച്ച് നേടിയെടുത്ത ഒരു വിശ്വാസത്തിലാണ് അവർ കത്തോലിക്ക തിരുസഭയിലേക്ക് വരുന്നത്. അവർ ജനിച്ചതും വളർന്നതും എല്ലാം യാക്കോബായ വിശ്വാസത്തിലാണ്. കത്തോലിക്ക സഭയെക്കുറിച്ച് വേറെ ആരും പറഞ്ഞു കേൾക്കാനില്ല. അങ്ങനെ ആദ്യത്തെ കത്തോലിക്ക സമൂഹം രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നു. കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആ ഒരു തീവ്രത, തീഷ്ണത ഉള്ള ഒരു സമൂഹമാണ് പുത്തൻപീടികയിലെ സമൂഹം. ഇടവകയിൽ നിന്ന് അനേകം ദൈവവിളികൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പ്രഗത്ഭരായ വൈദികരാണ്. പുത്തൻപീടികയുടെ ആ തനത് പാരമ്പര്യം അതേപടി കാത്തു സൂക്ഷിക്കുന്ന അനേകം ദൈവവിളികളാണ് ഈ ഇടവകയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിലെ ഒരു വൈദികനാണ് എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠ സഹോദരനായ അമ്യ ജോർജ് ജേക്കബ് കോറപ്പിസ്കോപ്പ് അച്ഛൻ. അച്ഛൻ തിരുവനന്തപുരം പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രലിലെ വികാരിയായിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് മാർ ഇവാനിയോസ് തിരുമേനിയുടെ തിരുമേനിയുമായിട്ട് കൂടുതൽ ആത്മബന്ധവും ഇരുന്ന് സംസാരിക്കുന്ന ഒരു പതിവുമൊക്കെ ഞാൻ രൂപപ്പെടുത്തിയെടുത്തത്. കാരണം അന്ന് ഈ കത്തീഡ്രൽ ചാപ്പൽ, മറ്റേ കബർ ചാപ്പൽ അങ്ങനെ മുഴുവൻ സമയവും തുറന്നിടുന്നൊരു പതിവില്ല. അദ്ദേഹം വികാരിയായതിനു ശേഷം ബസേലിയോസ് തിരുമേനിയുടെ, കാതോലിക്ക ബാവ തിരുമേനിയുടെ അനുവാദത്തോടു കൂടിയാണ് ആ കബർ ചാപ്പൽ പിന്നെ എപ്പോഴും ഇരു പന്ത്രണ്ട് മണിക്കൂർ, രാവിലെ ആറ് മണിക്ക് തുടങ്ങിയ വൈകിട്ട് ആറ് മണി വരെ തുറന്നിടുന്ന ഒരു പതിവ് തുടങ്ങിയത്. ആ സമയത്ത് ഈ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പം അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകും. പോകുന്നതിൻ്റെ പ്രധാന കാരണം വൈകിട്ടത്തേക്കുള്ള ഭക്ഷണം കിട്ടും എന്നുള്ളതാണ്. ആ കാശ് ലാഭിക്കാം എന്നുള്ളത് കൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകുന്നത്. അവിടെ ചെന്ന് ആദ്യമൊക്കെ നമ്മൾ കയറും, ഒന്ന് പ്രാർത്ഥിക്കും, പോരും. അത് ചെറുകെ ചെറുകെ മദ്ബായിലേക്ക് നീളുന്ന ആ പടികളിൽ ഇരിക്കാൻ തുടങ്ങി. അത് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ഒരു പത്ത് മിനിറ്റൊക്കെ ഇരിക്കും. അവസാനം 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 ഊണ് കഴിക്കുന്ന സമയം, ഈ വൈകുന്നേരത്തെ അത്താഴം കഴിക്കുന്ന സമയം ആകുന്നിടം വരെ അവിടെ ഇരുന്ന് ഈ പിതാക്കന്മാരോട് സംസാരിക്കുന്ന ഒരു ഒരു രീതി അന്ന് ഉണ്ടായി. അതൊരു ഒരു പ്രത്യേക സുഖമാണ്. നമുക്ക് ആരോട് വേറെ ആരോടും സംസാരിക്കാനില്ലാത്ത സമയത്ത് ഇവരോടൊക്കെ സംസാരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ സുഖമായിരുന്നു അന്നത്തെ കാലത്ത്. അത് അങ്ങനെ ഒരു ശീലം എനിക്ക് കിട്ടി. അങ്ങനെ ഒരു ശീലം കിട്ടിയതാണ് ഇന്ന് മാർ ഇവാനിയോസ് തിരുമേനിയുടെ അത്ഭുത ലോകത്തിലേക്ക് എന്നെ കൊണ്ടുപോയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിന് അച്ഛനച്ചാച്ചൻ്റെ ആ പട്ടത്തെ ജീവിതവും ഒരു കാരണമായി എന്ന് ഞാൻ കരുതുകയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ജോർജ് കാറ്റ്ലിൻ എന്ന് പറഞ്ഞ വിശ്വവിഖ്യാതനായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹം ഒരുപാട് സാഹിത്യങ്ങൾ, ഇംഗ്ലീഷ് സാഹിത്യങ്ങൾ, ആംഗലേയ സാഹിത്യകാരനാണ്. ആ സാഹിത്യത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ ജോർജ് കാറ്റ്ലിൻ ഇന്ത്യയിൽ വരികയും മഹാത്മാഗാന്ധിയെക്കുറിച്ച് ആഴമായ പഠനം നടത്തി ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇംഗ്ലണ്ടിൽ നിന്നാണ് ആ പുസ്തകം പുറത്തിറങ്ങിയിരിക്കുന്നത്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ ആ പുസ്തകത്തിൻ്റെ കോപ്പി നമുക്ക് ലഭിച്ചു. പുസ്തകം വാങ്ങി വായിച്ചപ്പോൾ അതിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് മാർ ഇവാനിയോസ് തിരുമേനിയെക്കുറിച്ച് വർണ്ണിക്കുന്ന അധ്യായമാണ്. അതിൻ്റെ അകത്ത് ജോർജ് കാറ്റ്ലിൻ ഇങ്ങനെയാണ് പറയുന്നത്: എലീശ പ്രവാചകനെ പോലെ ഇരിക്കുന്ന ഡസ്കി ഫേസ് ഉള്ള മുഴുവൻ വെളുത്ത ആശയമുള്ള ഒരു വൃദ്ധനായ ഒരു പ്രവാചകനാണ് മാർ ഇവാനിയോസ് തിരുമേനി എന്നാണ് George Catlin In the Path of Mahatma എന്ന് പറഞ്ഞ ആ പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തിയെട്ട് പുസ്തകങ്ങൾ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ആ പുസ്തകങ്ങളിലെല്ലാം മാർ ഇവാനിയോസ് തിരുമേനിയുടെ വ്യത്യസ്തമായ രീതികളെ വർണ്ണിക്ക വർണ്ണിച്ചാണ് ഇവരെല്ലാം എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ അത്രത്തോളം ആ കാലത്ത് എഴുതിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. നമ്മുടെ കയ്യിൽ അങ്ങനത്തെ പുസ്തകങ്ങളൊന്നും ഇതുവരെ കിട്ടിയില്ല. അതേപോലെ തന്നെ തിരുവിതാംകൂറിനെ കുറിച്ച് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ നാൽപ്പത്തഞ്ചിൽ ഇറക്കിയ ആ പുസ്തകത്തിനകത്തും അധ്യായം മാർ ഇവാനിയോസ് തിരുമേനിയെ കുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ട സുബിൻ, അങ്ങ് എം സി എം പ്രസ്ഥാനമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയിൽ ആകുന്നത് നമ്മൾ ചെയ്തു. നമ്മൾ നിന്ന സ്ഥലം അത് എവിടെ നട്ടുപിടിപ്പിച്ചോ അവിടെ വളരാൻ ശ്രമിച്ചു. അത് സ്വീകരിച്ചോ സ്വീകരിച്ചില്ലയോ എന്നല്ല, പക്ഷേ പിതാവിൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് വേണ്ടി നിലപാടുകൾ എടുക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ദൈവം തരുന്നൊരു അനുഗ്രഹമുണ്ട്.
തീർച്ചയായും.
അത് മാത്രമേ നമ്മൾ എപ്പോഴും കരുതാവൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എപ്പോഴും നിരാശാജനകമായിരിക്കും. സുബിൻ ചെയ്ത വലിയ കർമ്മങ്ങൾ ഈ കഴിഞ്ഞ കാലുകളിൽ അത്രയും അങ്ങ് ഈ മാധ്യമലോകത്തിൽ കൂടെ കൊടുത്തിട്ടുള്ള അശ്രദ്ധേയമായ കാര്യങ്ങൾ വീണ്ടും പിതാവിനെപ്പറ്റി കൂടുതലായി കൊടുക്കുവാനായിട്ട് അങ്ങ് ശ്രമിക്കണമെന്നും ഞങ്ങളുടെ ഈ ചെറിയ ചാനലിന് നൽകിയ ഈ സൗഹൃദ സംഭാഷണത്തിന് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.